Limited over ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനായ ഹാർദിക് പാണ്ഡ്യയുടെ ഭാര്യ നതാസ സ്റ്റാൻകോവിച്ച് ട്രാഫിക് അടയാളങ്ങളുടെ ഒരു ചിത്രം അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ആരോ തെരുവിൽ ഇറങ്ങാൻ പോകുന്നു എന്നാണ് അവർ ഈ ചിത്രത്തിന് അടിക്കുറിപ്പായി നൽകിയത്. ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയുമായുള്ള വിവാഹമോചന വാർത്തകൾക്കിടയിലായിരുന്നു ഈ ചിത്രം വന്നത് എന്നൊരു പ്രത്യേകതയും അതിനുണ്ട്. നതാസ തൻ്റെ Instagram പ്രൊഫൈലിൽ നിന്ന് ഹാർദിക് പാണ്ഡ്യയുടെ കുടുംബ പേര് നീക്കം ചെയ്തിട്ടുണ്ടെന്ന് ആരാധകർ അവകാശപ്പെടുന്നു. അതോടെയാണ് ഇത്തരം ഊഹാപോഹങ്ങൾ ആരംഭിച്ചത്. ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളും അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്നും ആരാധകർ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ദമ്പതികളുടെ നിരവധി ഫോട്ടോകളും വീഡിയോകളും ഹാർദിക്കിൻ്റെ Instagram പേജിൽ ഇപ്പോഴുമുണ്ട്. ഇരുവരും തമ്മിൽ വേർപിരിയേണ്ടതായി വന്നാൽ പാണ്ഡ്യ തൻ്റെ സമ്പത്തിൻ്റെ എഴുപത് ശതമാനം സ്റ്റാൻകോവിച്ചിന് കൈമാറുമെന്ന് എക്സിലെ ഒരു ഉപയോക്താവ് പറയുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ മകൻ അഗസ്ത്യ പാണ്ഡ്യ ജനിക്കുന്നതിന് മുമ്പ് ഇരുവരും കുറച്ചു കാലം ഡേറ്റിംഗ് നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർ പിന്നീട് വിവാഹിതരായി. അവരുടെ വേർപിരിയലിന് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുംബൈ ഇന്ത്യൻസിനെ നയിച്ച ഹാർദിക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C T twenty ലോകകപ്പിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. ഇരുവരുടെയും വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ഏതാനും ആഴ്ചകളായി ശക്തമായി വരികയാണ്. I P L രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരവേദികളിൽ ഒരിക്കൽ പോലും നതാസയെ കാണാതിരുന്നതും അകന്നു കഴിയുകയാണ് എന്നതിൻ്റെ തെളിവായി ആരാധകർ പറയുന്നുണ്ട്. മറ്റ് ക്രിക്കറ്റ് താരങ്ങളുടെ ഭാര്യമാരെ പോലെ ഭർത്താവിനെ പിന്തുണയ്ക്കാൻ ഈ സീസണിൽ നതാഷ സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നില്ല. ഇരുവരും അടുത്തിടെ പരസ്പരം ചിത്രങ്ങളൊന്നും പോസ്റ്റ് ചെയ്യുകയോ സോഷ്യൽ മീഡിയയിൽ പരസ്പരം ഇടപഴകുകയോ ചെയ്തിട്ടില്ല. ഹാർദിക്കിനെയോ മുംബൈ ഇന്ത്യൻസിനെയോ പിന്തുണക്കുന്ന പോസ്റ്റുകളും നതാസയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ദമ്പതികളുടെ കുഞ്ഞായ അഗസ്ത്യ പാണ്ഡ്യയുടെ കൂടെയുള്ള ചിത്രങ്ങൾ ഒഴികെ ഹാർദിക്കുമായി ബന്ധപ്പെട്ട സമീപകാല പോസ്റ്റുകളാണ് നതാഷ ഇപ്പോൾ നീക്കം ചെയ്തത്. കഴിഞ്ഞ മാർച്ച് നാലിന് നതാസയുടെ ജന്മദിനത്തിൽ ഹാർദിക്കും അവരെക്കുറിച്ച് ഒന്നും പോസ്റ്റ് ചെയ്യുകയോ സോഷ്യൽ മീഡിയയിൽ ആശംസ നേരുകയോ ഉണ്ടായിരുന്നില്ല. അതേസമയം ഹാർദിക്കിൻ്റെ സഹോദരൻ കൃണാൽ പാണ്ഡ്യയും ഭാര്യ പങ്കൂരി ശർമ്മയും നതാസയുടെ പോസ്റ്റുകൾക്ക് നിരന്തരം ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത് പൊതുവെ ഒരു മോശം വർഷമായിരുന്നു. ഹാർദിക് പാണ്ഡ്യയെയും സഹോദരൻ കൃണാൽ പാണ്ഡ്യയെയും അവരുടെ രണ്ടാനച്ഛനായ വൈഭവ് പാണ്ഡ്യ ഏകദേശം നാല് പോയിൻറ്റ് മൂന്ന് കോടി രൂപയുടെ ബിസിനസ് ഇടപാടിലൂടെ കബളിപ്പിച്ചതായി ഈ വർഷം ആദ്യം വാർത്തകൾ വന്നിരുന്നു. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റനായി ഇറങ്ങിയ ഹാർദിക്കിനെ കാണികൾ പല മത്സരത്തിലും കൂവലോടെയാണ് എതിരേറ്റത്. അദ്ദേഹത്തിൻ്റെ ഗ്രൗണ്ടിലെ പ്രകടനവും താരതമ്യേന മോശമായിരുന്നു. സഹതാരങ്ങളോടുള്ള പെരുമാറ്റവും ആറ്റിറ്റ്യൂഡും ഏറെ വിമർശനങ്ങൾക്കും വഴിതെളിച്ചിരുന്നു. കുടുംബജീവിതത്തിലെ ഇത്തരം പ്രശ്നങ്ങൾ അടുത്ത മാസം തുടങ്ങുന്ന ലോകകപ്പ് മത്സരങ്ങളിൽ ഹാർദിക് പാണ്ഡ്യയെ എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം.